നമസ്കാരം. ഗവർണർക്കെതിരായ കേരളത്തിന്റെ ഹർജികൾ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിലേക്ക്. ശബരിമലയിലെ യുവതി പ്രവേശനം ഉൾപ്പെടെയുള്ള കേസുകൾ ഭരണഘടനാ ബെഞ്ചിന് മുന്നിൽ അടയിരിക്കുമ്പോഴാണ് കേരളത്തിന്റെ ഗവർണർ കേസും അങ്ങോട്ടേക്ക് തന്നെ പോകുന്നത്. ബില്ലുകളിൽ തീരുമാനം വൈകിപ്പിക്കുന്നതിന് ഗവർണർക്കെതിരെ നൽകിയ ആദ്യ ഹർജി പിൻവലിക്കാൻ കേരളം സുപ്രീം കോടതിയുടെ അനുമതി തേടിയതോടുകൂടിയാണ് കേന്ദ്രം പുതിയ തന്ത്രം പയറ്റിയത്. നിലവിൽ ഗവർണറുടെ പരിഗണനയിൽ അനുമതിക്കായി ബില്ലുകളില്ല എന്നും അതിനാൽ തങ്ങളുടെ ഹർജി അപ്രസക്തമായി എന്നും കേരളം സുപ്രീം കോടതിയെ അറിയിച്ചു. എന്നാൽ ഹർജി പിൻവലിക്കാൻ അനുവദിക്കുന്നതിനെ കേന്ദ്രം സുപ്രീം കോടതിയിൽ ശക്തമായി എതിർത്തു. ഹർജികൾ ചൊവ്വാഴ്ച പരിഗണിക്കാനായി മാറ്റി. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകുന്നതിനെതിരെ കേരളം സുപ്രീം കോടതിയിൽ രണ്ട് ഹർജികളാണ് ഫയൽ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഗവർണർക്കെതിരായ ആദ്യ ഹർജിയാണ് പിൻവലിക്കാൻ അനുമതി തേടിയത്. ഗവർണർ ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചത് ചോദ്യം ചെയ്തുകൊണ്ടാണ് രണ്ടാമത്തെ ഹർജി. ഈ ഹർജി നിലനിൽക്കുമെന്നും കേരളം കോടതിയെ അറിയിച്ചു. എന്നാൽ കേരളത്തിന്റെ ഹർജിയിൽ സുപ്രധാനമായ ചില വിഷയങ്ങളുണ്ട് എന്നും അതിനാൽ അതിൽ വിശദമായ വാദം കേൾക്കണമെന്നും കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ചൂണ്ടിക്കാട്ടി. എന്നാൽ ഹർജി പിൻവലിക്കാനുള്ള അവകാശം ഹർജിക്കാർക്കുള്ളതാണ് എന്ന് കേരളത്തിന്റെ സീനിയർ അഭിഭാഷകൻ കെ കെ വേണുഗോപാൽ പറഞ്ഞു. എന്നാൽ ഹർജി പിൻവലിക്കാൻ അനുവദിക്കുന്നതിനെ തുടർന്നും ശക്തമായി തുഷാർ മേത്ത എതിർത്തു. തുഷാർ മേത്ത ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഹർജി പരിഗണിക്കുന്നത് അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിവെച്ചത്. ഗവർണർക്കെതിരെ കേരളം നൽകിയ ഹർജി സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിലേക്ക് റെഫർ ചെയ്യിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുമെന്ന ആശങ്ക സംസ്ഥാന സർക്കാരിന് ഉണ്ടായിരുന്നു. തമിഴ്നാട് ഗവർണർ കേസിൽ ലഭിച്ച തിരിച്ചടി മറികടക്കാനായി വിഷയം ഭരണഘടനാ ബെഞ്ചിൽ എത്തിക്കുക എന്നത് കേന്ദ്രത്തിന് നിർണായകമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ ആദ്യ ഹർജി പിൻവലിക്കാൻ കേരളം തീരുമാനിച്ചത് എന്നാണ് സൂചന. തമിഴ്നാട് ഗവർണർ കേസിലെ വിധിക്കെതിരെ കേന്ദ്രം വൈകാതെ തന്നെ പുനഃപരിശോധനാ ഹർജി നൽകുമെന്നാണ് സൂചന. നിലവിൽ നിയമങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, കുംഭകോണങ്ങൾ തുടങ്ങിയ പൊതു താൽപര്യ ഹർജികളാണ് അഞ്ച് ജഡ്ജിമാർ ഉൾപ്പെടുന്ന ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ കേന്ദ്ര നിയമ മന്ത്രാലയം പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്കുകൾ പ്രകാരം സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള വിവിധ ദശാബ്ദങ്ങളിൽ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചുകൾ തീർപ്പാക്കുന്ന കേസുകളുടെ എണ്ണം കുറഞ്ഞുവെന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ അസം കരാറിന് ശേഷം കൊണ്ടുവന്ന പൗരത്വ നിയമത്തിലെ സെക്ഷൻ ആറ് എയുടെ സാധുത, ലോക്സഭയിലും അസംബ്ലികളിലും പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള സീറ്റ് സംവരണം ശാശ്വതമാക്കുന്നതിന് മുന്നൂറ്റി മുപ്പത്തിനാലാം വകുപ്പിലെ ഭരണഘടനാ ഭേദഗതികളുടെ സാധുത, എം പിമാർക്കും എം എൽ എമാർക്കും കൈക്കൂലി വാങ്ങിയതിന് പ്രോസിക്യൂഷൻ നടപടിയിൽ നിന്ന് ഒഴിവാക്കൽ നൽകുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ വിധിയുടെ കൃത്യത, ശബരിമല ക്ഷേത്രം, മുസ്ലിം പള്ളികൾ എന്നിവയിൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളുടെ പ്രവേശനം എന്നിവയാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള ചില സുപ്രധാന ഭരണഘടനാ വിഷയങ്ങൾ. രാജ്യദ്രോഹ നിയമത്തിന്റെ ഭരണഘടനാ സാധുത, ദേശീയ തലസ്ഥാനത്തെ സേവനങ്ങൾ സംബന്ധിച്ച കേന്ദ്ര ഓർഡിനൻസിനെതിരായ അപ്പീൽ തുടങ്ങിയ വിഷയങ്ങളും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കിയതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു കൂട്ടം ഹർജികളിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. ഇപ്രകാരം കെട്ടിക്കിടക്കുന്ന കേസുകളിലേക്കാണ് ഗവർണർക്കെതിരായ കേസുകളും കടന്നു ചെല്ലുന്നത്. അതായത് ഒരിക്കലും തീരുമാനമാകാത്ത കേസുകളായി കേരളത്തിലെ ഈ കേസുകളും അവസാനിക്കും. നിയമസഭ പാസാക്കിയ ചില ബില്ലുകൾ ഗവർണർ ഒപ്പിട്ടിരുന്നു. ലോകായുക്ത നിയമ ഭേദഗതിയും സർവകലാശാല ചാൻസലർ ബില്ലും രാഷ്ട്രപതിക്ക് അയച്ചു. രാഷ്ട്രപതി ഒരിക്കലും സി പി എമ്മിന്റെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വഴങ്ങില്ല. തങ്ങളുടെ ഭീഷണി കണ്ട് ഗവർണർ വഴങ്ങുമെന്നായിരുന്നു സി പി എമ്മിന്റെ പ്രതീക്ഷ. മൂന്ന് വർഷമായി ബില്ലുകൾക്ക് മേൽ അടയിരിക്കുന്ന തമിഴ്നാട് ഗവർണർക്കെതിരെ സുപ്രീം കോടതി നിശിത വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് കേരള ഗവർണർ ചില ബില്ലുകൾ ഒപ്പിട്ടത്. ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി അറുപത്തിയേഴ് പ്രകാരം കേരള ഗവർണർ കാണിക്കുന്നത് ഭരണഘടനാ ലംഘനമാണ് എന്ന കേരളത്തിന്റെ വാദം നിലനിൽക്കുമെന്ന് ഗവർണർക്ക് ഉപദേശം കിട്ടിയതോടെയായിരുന്നു ഇത്. സുപ്രീം കോടതിയിൽ നിന്നും തട്ട് കിട്ടുന്നതിന് മുൻപ് ദോഷമില്ലാത്ത ഫയലുകളിൽ ഒപ്പിട്ടു. മുഖ്യമന്ത്രി നേരിട്ടെത്തിയാൽ മാത്രം ബില്ല് ഒപ്പിടാമെന്ന മുൻ ഗവർണറുടെ വാദത്തെയാണ് കേരളം കോടതിയിൽ ചോദ്യം ചെയ്തത്. എന്നാൽ ഇത്തരമൊരു വാദം ഗവർണർ രേഖാമൂലം എഴുതി നൽകിയിട്ടില്ല. പതിനഞ്ച് തവണ ബില്ലുകളെക്കുറിച്ച് സർക്കാർ ഗവർണർക്ക് മുന്നിൽ വിശദീകരണം നൽകിയെന്നാണ് സർക്കാരിന്റെ വാദം. എട്ട് ബില്ലുകളിൽ തീരുമാനമെടുക്കണമെന്ന വാദത്തിൽ ഗവർണറുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും കേന്ദ്രത്തിനും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരുന്നു. സർക്കാരിന്റെ സുഗമമായ പ്രവർത്തനത്തിന് സർക്കാരും ഗവർണറും സമവായത്തോടു കൂടി നീങ്ങണമെന്നാണ് സുപ്രീം കോടതിയുടെ നിലപാട്. നിയമനിർമ്മാണ സഭയുടെ ഭാഗമാണ് താനെന്ന കാര്യം ഗവർണർ മറക്കുന്നു എന്നതാണ് കേരളത്തിന്റെ പ്രധാന വാദം. മൂന്ന് ഓർഡിനൻസുകളിൽ ഒപ്പിട്ടുവെങ്കിലും ബില്ലായപ്പോൾ ഒപ്പിടുന്നില്ല എന്ന് സർക്കാർ വാദിക്കുന്നു. മൂന്ന് ബില്ലുകൾ രണ്ട് വർഷത്തിലധികമായി ഗവർണറുടെ കയ്യിലാണ് എന്നും സർക്കാർ പറയുന്നു. സുപ്രീം കോടതിയിൽ നിന്നും ഗവർണർക്ക് അനുകൂലമായി ഉത്തരവുണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ കരുതുന്നില്ല. ഗവർണർ റബ്ബർ സ്റ്റാമ്പല്ല എന്നും ഗവർണറുടെ അധികാരം സംബന്ധിച്ച് സുപ്രീം കോടതി വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നും തമിഴ്നാട് ഗവർണർ ആർ എൻ രവി പറഞ്ഞിട്ടുണ്ട്.
കേരള ലോകായുക്ത സംഘടിപ്പിച്ച ലോകായുക്ത ദിനാചരണ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഗവർണർ ഇടപെടുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന തരത്തിൽ ചർച്ചകളുണ്ടാകുക സ്വാഭാവികമാണ്. അത്തരം അപശബ്ദങ്ങൾക്കല്ല, രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് മാത്രമാണ് പ്രസക്തി. ലോകായുക്ത പോലുള്ള സ്ഥാപനങ്ങളെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമം നടക്കുമ്പോൾ ഗവർണർക്ക് കൃത്യമായി ഇടപെടാൻ കഴിയും. ഭരണഘടനാ സ്ഥാപനങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള നിയമനിർമ്മാണങ്ങളിൽ ഗവർണർക്ക് ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാനും അധികാരമുണ്ട്. ലോകായുക്തയെ പോലുള്ള സ്ഥാപനങ്ങളെ അസ്ഥിരപ്പെടുത്താൻ രാജ്യത്ത് പലയിടത്തും ശ്രമമുണ്ട്. അത്തരം ശ്രമങ്ങൾ തടയാൻ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട് എന്നും തമിഴ്നാട് ഗവർണർ പറഞ്ഞു. ഇതാണ് ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരം. ഭരണഘടനാ ബെഞ്ചിൽ കേസ് എത്തിയാൽ കൃത്യമായൊരു തീരുമാനം ബെഞ്ചിൽ നിന്നുമുണ്ടാകും. ഗവർണർക്ക് എന്തൊക്കെ അധികാരങ്ങളുണ്ട് എന്നും ഇല്ല എന്നും, ഗവർണർ വെറും റബ്ബർ സ്റ്റാമ്പ് ആണോ അല്ലയോ എന്നുമൊക്കെ വിവിധ കേസുകളിൽ സുപ്രീം കോടതി വിധികളുണ്ട്. ബില്ലുകൾ പരിഗണിക്കുമ്പോൾ ഗവർണർക്ക് എന്തെല്ലാം അധികാരമുണ്ട് എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ സുപ്രീം കോടതി chief justice D Y Chandrachud അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചും വ്യക്തമാക്കിയിട്ടുണ്ട്. വൈ വി ചന്ദ്രചൂഡിന്റെ മകനാണ് കഴിഞ്ഞ ചീഫ് ജസ്റ്റിസ്. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ് അനുസരിച്ച് മൂന്ന് തരത്തിൽ ഗവർണർക്ക് തീരുമാനമെടുക്കാം. ബില്ലിന് കുറ്റസമ്മതം നൽകുകയോ സമ്മതം തടഞ്ഞു വെക്കുകയോ അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി അയക്കുകയോ ചെയ്യാം. ഭരണഘടനാ പ്രകാരം ബില്ലിൽ സമ്മതമറിയിക്കാതെ തടഞ്ഞു വെക്കാനുള്ള ഗവർണറുടെ അധികാരം സംബന്ധിച്ച് സുപ്രീം കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. മുന്നിലെത്തുന്ന ബില്ലിന് കഴിയുന്നതും വേഗം ഗവർണർ അനുമതി നൽകണമെന്നതാണ് ഭരണഘടന പറയുന്നത്. ഇല്ല എങ്കിൽ സർക്കാരിന് തിരിച്ചയക്കണം. അതേ ബില്ല് വീണ്ടും സർക്കാർ ഗവർണർക്ക് അയക്കുകയാണ് എങ്കിൽ ഒപ്പിടാതിരിക്കാൻ കഴിയില്ല. ഇതാണ് ഫയൽ പിടിച്ചുവെക്കാൻ കാരണം. എത്ര സമയത്തിനുള്ളിൽ ഫയൽ ഒപ്പിടണമെന്ന് ഭരണഘടന പറയുന്നില്ല. രാജീവ് ഗാന്ധി സർക്കാർ പാസാക്കിയ പോസ്റ്റൽ ബില്ല് രാഷ്ട്രപതി സെയിൽ സിംഗ് പിടിച്ചുവെച്ചു. തിരിച്ചയച്ചാൽ തിരിച്ചു വരുമെന്ന പേടി കാരണമായിരുന്നു അത്. ആറ് മാസത്തിനകം ഗവർണർ തീരുമാനമെടുക്കണമെന്ന് ഭരണഘടനാ വിദഗ്ധനായ എം എൻ വെങ്കിട ചെല്ലയ്യ ശുപാർശ നൽകിയെങ്കിലും അത് നടപ്പായില്ല. ജസ്റ്റിസ് പുഞ്ചി കമ്മീഷനും ഇതേ നിർദ്ദേശം തന്നെ മുന്നോട്ട് വെച്ചുവെങ്കിലും നടപ്പായില്ല. അതായത് ഗവർണർക്കുള്ളത് ഒന്നൊന്നര അധികാരം തന്നെയാണ് എന്നർത്ഥം. സുപ്രീം കോടതിക്ക് ഗവർണർക്ക് നിർദ്ദേശം നൽകാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഗവർണറുടെ വിശ്വാസം. എന്നാൽ അതിലിപ്പോൾ മാറ്റം വന്നിരിക്കുകയാണ്. സുപ്രീം കോടതിക്കുള്ള അധികാരം പോലെ തന്നെയാണ് ഗവർണറുടെ അധികാരവും. രണ്ടും ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. രണ്ടിനെയും അധികാരം ഭരണഘടന നിശ്ചയിച്ചിട്ടുമുണ്ട്. അതിനാൽ ഭരണഘടനയ്ക്ക് പുറത്ത് കയറി തീരുമാനമെടുക്കാൻ സുപ്രീം കോടതിക്ക് കഴിയില്ല. രാജ്യത്തിനു വേണ്ടി രാഷ്ട്രപതി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും സംസ്ഥാനങ്ങൾക്ക് വേണ്ടി നിർവഹിക്കുന്നത് ഗവർണർമാരാണ്.
ഒരേ സമയം കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായും സംസ്ഥാനങ്ങളുടെ തലവനായും പ്രവർത്തിക്കുന്നതിലൂടെ രണ്ട് പദവികൾ വഹിക്കുന്നവരായി ഗവർണർമാരെ വിശേഷിപ്പിക്കാം. ഭരണപരമായും നിയമനിർമ്മാണപരമായും നിരവധി അധികാരങ്ങൾ ഗവർണർക്കുണ്ട്. കേരളത്തിലെ പതിമൂന്ന് യൂണിവേഴ്സിറ്റികളുടെയും ചാൻസലർ പദവി ഗവർണർക്ക് അവകാശപ്പെട്ടതാണ്. യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട നിയമനവും പ്രവർത്തനങ്ങളുമെല്ലാം തന്നെ ഗവർണറുടെ അധികാരത്തിൽ പെടുന്നതാണ് എന്ന് സാരം. ഇതിനു പുറമെ മറ്റ് ചില ഭരണപരമായ അധികാരങ്ങളും ഗവർണർക്കുണ്ട്. ഒരു സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയെയും മന്ത്രിസഭയെയും നിയമിക്കുന്നത് ഗവർണറാണ്. മറ്റ് ചില ഭരണനിർവഹണ ഉദ്യോഗസ്ഥരായ സംസ്ഥാനത്തിന്റെ അഡ്വക്കേറ്റ് ജനറൽ, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങൾ ഇവരെ നിയമിക്കുന്നതും ഗവർണർ തന്നെ. നിയമസഭ തിരഞ്ഞെടുത്തതിനു ശേഷമുള്ള ആദ്യ സെഷൻ അഭിസംബോധന ചെയ്യാനുള്ള ഉത്തരവാദിത്തവും ഗവർണറുടേതാണ്. എന്നാൽ സംസ്ഥാന പട്ടികയെ അടിസ്ഥാനമാക്കി സംസ്ഥാന നിയമസഭയിൽ നിന്നും പാസാകുന്ന ബില്ലുകൾ രാഷ്ട്രപതി അനുമതി നൽകിയാൽ മാത്രമാണ് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കൂ. സംസ്ഥാനത്തെ ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ് എങ്കിലും സബോർഡിനേറ്റ് കോടതികളിൽ ജഡ്ജിമാരെ നിയമിക്കുന്നതും ഗവർണറാണ്. നിയമസഭ വിളിച്ചുകൂട്ടുന്നതും സമ്മേളനം പിരിച്ചുവിടാനുമുള്ള ഉത്തരവാദിത്തവും ഗവർണർക്കുള്ളതാണ്. ഇത്തരത്തിൽ അധികാരങ്ങൾ ഏറെയുള്ള സ്ഥാനമാണ് ഗവർണറുടേത്. അതിനെ തൊട്ടുകളിക്കാനുള്ള പിണറായി വിജയന്റെ നീക്കമാണ് ഇപ്പോൾ പാളിയത്. പിണറായി വിജയൻ കരുതിയത് ഗവർണർ എല്ലാ ബില്ലും അങ്ങ് ഒപ്പിട്ട് നൽകുമെന്നാണ്. ഗവർണറുടെ അധികാരം സംബന്ധിച്ച തർക്കം ഭരണഘടനാ ബെഞ്ചിലെത്തിയാൽ ഇടതുമുന്നണി കേരളത്തിൽ ഇല്ലാതെയായാലും തീരുമാനമാകില്ല എന്നതാണ് വിമർശകർ പറയുന്നത്.